സംഗീത മേഖലയിലുൾപ്പെടെ എ ഐയുടെ വരവിൽ പേടിയുണ്ടെന്ന് ഗായിക കെ എസ് ചിത്ര. പക്ഷേ മാറ്റങ്ങളെ പൂർണ്ണമായി തള്ളിപ്പറയുന്നില്ല, എല്ലാത്തിനെയും ഉൾക്കൊള്ളാനാണ് ശ്രമിക്കാറുള്ളത് എന്ന് കെ എസ് ചിത്ര പറഞ്ഞു. ആ, നാളെ നടക്കുന്ന സംഗീത പരിപാടിക്ക് മുന്നോടിയായി ദുബായിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു കെ എസ് ചിത്ര.
പാട്ടിലും സിനിമയിലും ഉൾപ്പെടെ നിർമ്മിത ബുദ്ധി അടക്കമുള്ള സാങ്കേതിക വിദ്യകളുടെ വരവിൽ പേടിയുണ്ടെന്ന് മലയാളത്തിന്റെ പ്രിയ ഗായിക കെ എസ് ചിത്ര പറഞ്ഞു. പാട്ടിലും സിനിമയിലുമൊക്കെ നിർമ്മിത ബുദ്ധി അടക്കമുള്ള സാങ്കേതിക വിദ്യകളുടെ വരവിനെക്കുറിച്ച് ചോദ്യത്തിന് ഉത്തരമായാണ് ചിത്ര ആശങ്ക പങ്കുവച്ചത്. എല്ലാ മേഖലകളിലും മാറ്റമുണ്ട്, എല്ലാറ്റിനെയും ഉൾക്കൊള്ളാനാണ് ശ്രമിക്കാറുള്ളതെന്നും ചിത്ര പറഞ്ഞു.
പേടിയുണ്ട് സത്യം പറഞ്ഞ. നമ്മുടെ നാളെ ഫ്യൂച്ചർ എന്താന്നുള്ള അറിയില്ല. ഇപ്പൊ തന്നെ പഴയ ഫോട്ടോ ഒക്കെ ഏഹ്, എന്താ പറയണ്ടേ, ഒ- ഒരു വിധത്തിൽ അത് ഒരു പുതുമയൊക്കെ തോന്നുന്നുണ്ടെങ്കിലും ചില സമയത്ത് നമ്മുടെ ഇമോഷൻസുമായിട്ട് അത് ഇങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ അത് വല്ലാതെ ഫീൽ ചെയ്യാറുണ്ട്. ഇപ്പം മരിച്ചുപോയ ഒരാളിനെ മുമ്പിൽ കൊണ്ട് നിർത്തി സംസാരിപ്പിക്കുക എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കില്ല.
പുതുതലമുറയിലെ ഗായകർ പല കാര്യങ്ങളിലും പ്രചോദനമായിട്ടുണ്ട്. വേദിയിൽ സംസാരിക്കാൻ ഒരു കാലത്ത് തനിക്ക് പേടിയായിരുന്നു. പുതിയ പാട്ടുകാരിൽ നിന്നാണ് അത്തരം കാര്യങ്ങളിൽ പ്രചോദനം ഉൾക്കൊണ്ടതെന്നും ചിത്ര പറഞ്ഞു. ഏഴു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഗായിക ദുബായിലെത്തുന്നത്. മകളുടെ മരണശേഷം ദുബായിലേക്കുള്ള യാത്ര ഒഴിവാക്കുകയായിരുന്നു. എന്നാൽ ഇവിടെയുള്ള പ്രവാസി മലയാളികളുടെ സ്നേഹം അതെല്ലാം മറന്നുപോകാൻ കാരണമായെന്നും ചിത്ര പറഞ്ഞു.
എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഒരു ബാഡ് ഫേസ് നടന്നത് ഇവിടെയായിരുന്നു. അപ്പോൾ കുറച്ച് നാൾ എനിക്ക് ദുബായോടൊരു വരണ്ടാന്നൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു കുറച്ച് നാൾ. പക്ഷേ ദുബായ് ഇവിടുത്തെ ആൾക്കാരുടെ സ്നേഹം, അവരുടെ എന്താ പറയണ്ട, വീണ്ടും വരണം എന്നുള്ള, അങ്ങനെയാണ് ഞാൻ അങ്ങനെ മാറി നിൽക്കാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങ് വന്നതാണ് രണ്ടാമത്. പക്ഷേ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു.
Twenty four Dubai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.